Hi hello. അപ്പോൾ നിങ്ങൾ എല്ലാവരും ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് നമ്മളുടെ കട്ട കെട്ടിക്കഴിഞ്ഞ വീഡിയോ കേട്ടോ. അപ്പോൾ ഇനി നാളെ മറ്റേ നമ്മുടെ ഫാബ്രിക്കേഷൻ്റെ വെൽഡിങ്ങിൻ്റെ ടീം നാളെ വരുന്നുണ്ട്. നാളെ വന്നു കഴിഞ്ഞാൽ വി ബോർഡ് അതായത് മുകളിലത്തെ ഫ്ലോറുകളിലൊക്കെ വി ബോർഡ് സെറ്റ് ചെയ്യാണ്ട്, പിന്നെ നമുക്കിവിടെ അടുക്കളയും റൂമിൻ്റെ ഈ ഒരു പോർഷനും കൂടെ പാർട്ടീഷൻ ചെയ്യാണ്ട്, പിന്നെ അല്ലറ ചില്ലറ കുറച്ച് കലാപരിപാടികളൂടെ ഉണ്ട് ബാക്കി. അപ്പോൾ ഇന്ന് ചെറിയൊരു പരിപാടിയായിട്ട് പറമ്പിലേക്ക് വന്നതാണ്, വീട്ടിലേക്ക് വന്നതാണ്. ഒന്ന് ഫുള്ളായിട്ടൊന്ന് നനയ്ക്കണം, നനയ്ക്കുന്നുണ്ട്. ഇന്നലെ നനച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഒന്ന് ഫുള്ള് കട്ട കാര്യങ്ങൾ ഫുള്ളായിട്ടൊന്ന് നനയ്ക്കണം. പിന്നെ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലായിരുന്നു നമ്മൾ ലാസ്റ്റ് ലോഡ് കട്ട വന്നു കഴിഞ്ഞപ്പോൾ അടുക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു 50 കട്ട ബാക്കിയിട്ടുണ്ട്. അതായത് 1450 കട്ടയാണ് നമ്മളിപ്പോൾ ഇത്രയും ഭാഗത്തേക്ക് ഉപയോഗിച്ചത്. ഒരു 50 കട്ട ബാലൻസ് ഉണ്ട്. ഇതല്ല കേട്ടോ, 50 കട്ട പകുതി പുറത്തുകൊണ്ട് അടുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ബാക്കിയുള്ള കട്ടയും കൂടെ പുറത്തേക്ക് എടുക്കണം. അതുപോലെ ഈ ലാസ്റ്റ് ഉണ്ടെന്ന 500 കട്ടയിൽ ഈ വീട്ടിൻ്റെ ഉള്ളിലിരുന്ന് തന്നെയാണ് കട്ടിങ് എല്ലാം ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളെല്ലാം കിടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എന്താ പറയുന്നത്, അതെല്ലാം ഒഴിവാക്കിയിട്ട് മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്ത് തരണം. നമുക്ക് പാർട്ടീഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് തരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിവിടെ വേറെ ശബ്ദങ്ങളോ കാര്യങ്ങളോ ഒന്നും കേൾക്കുന്നില്ല. അതായത് ചെറിയ കിളിയും കാര്യങ്ങളൊക്കെ അറിയുന്ന സൗണ്ട് അല്ലാതെ വേറെ ഒരു സൗണ്ടോ കാര്യങ്ങളോ നമുക്ക് ചുറ്റുവട്ടത്തുനിന്ന് കേൾക്കുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന് നിന്നിട്ട് ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇതിന് മുമ്പത്തെ, അതായത് നമ്മുടെ UPVC ഷീറ്റിൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് പറഞ്ഞൊരു UPVC ഷീറ്റിൻ്റെ പോരായ്മയുണ്ട്. അതായത് നമുക്ക് വേനൽക്കാലത്തല്ല, വെയിലടിക്കുമ്പോൾ ഷീറ്റ് ചുരുങ്ങുകയും തണുക്കുമ്പോൾ ഷീറ്റ് വികസിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസം നമ്മുടെ ഈ ഷീറ്റിനുണ്ട്. അതൊരു ഡിഫാൾട്ടാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്കത് അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടുള്ള ചൂടോ കാര്യങ്ങളോ നമുക്ക് അനുഭവപ്പെടുന്നില്ല. ഇനി ഇതിനകത്ത് സീലിങ്ങും അതുപോലെ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഈ മുകളിലത്തെ നിലയിൽ വി ബോർഡും കൂടെ ഒക്കെ വരുമ്പോഴേക്കും നമുക്ക് താഴത്തെ നിലയിലേക്ക് ഓവറായിട്ട് ചൂട് കാര്യങ്ങളൊന്നും വരില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഇതെല്ലാം ബാക്കി ഒക്കെ എല്ലാം പരിപാടി കഴിഞ്ഞ് കഴിയുമ്പോഴാട്ടോ എനിക്ക് 100% പറയാൻ പറ്റുള്ളൂ. ഇപ്പം എന്തായാലും നമുക്ക് ഈ ഇതിൻ്റെ ഷീറ്റിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ ചൂടോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ സമയം ഏകദേശം 11 മണിയാണ്. 11 മണിയിൽ ഇതല്ലേ ഈ സൈഡത്തെ ഷീറ്റിലേക്കാണ് വെയിൽ അടിച്ചുകൊണ്ടേയിരിക്കുന്നത്. അല്ലേ, വെയിലടിക്കുന്നതല്ലേ. അപ്പോൾ ഈ ഷീറ്റിൻ്റെ അടിയിൽ നമുക്ക് ഇതല്ലേ, നമുക്ക് യാതൊരു കുഴപ്പമില്ല, കൈ വെച്ചുകൊണ്ടിരിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. കാരണം നമുക്ക് ഇത് കൈ വെച്ചെടുത്ത ചൂട് നമ്മുടെ കയ്യിലേക്ക് ആഗിരണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ തണുത്തു, അവിടുത്തെ ചൂട് പോയി. അപ്പോൾ ഇതാണ് ഷീറ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. കാരണം നമുക്ക് ഉള്ളിലേക്ക് ഒരു 30% ഒക്കെയാണ് ചൂട് വരുള്ളൂ. ഇനി ഇതിൽ നമുക്ക് സീലിംഗ്, ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് സീലിംഗ് കൂടെ വന്നു കഴിഞ്ഞാൽ ചൂട് തീരെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത് നമ്മളുടെ ഷീറ്റ് ചൂട് വരുമ്പോൾ, ചൂടടിക്കും, വെയിലടിക്കുമ്പോൾ ചുങ്ങുകയും അതേപോലെ മറ്റേ തണുപ്പായി കഴിയുമ്പോൾ വികസിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു പ്രതിഭാസം നമുക്ക് അതിൻ്റെ സൗണ്ട്, ഇപ്പോൾ ഇവിടെ നമുക്ക് വേറെ സൗണ്ടുകളൊന്നും കേൾക്കാത്തതുകൊണ്ട് ആ ചുങ്ങുന്നതിൻ്റെ സൗണ്ട് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് നന്നായി കേൾക്കുന്നുണ്ട്. ഒരു കടക്കടക്കടാന്നും പറഞ്ഞിട്ട് പൊട്ടുന്ന പോലെ, പൊട്ടലല്ല, അത് ഈ ഷീറ്റ് തെന്നുമ്പോൾ ഉണ്ടാകുന്ന ഷീറ്റ് തമ്മിൽ കൂട്ടി മുട്ടിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ ഈ ചുങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൗണ്ടാണ്. ആ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട്. അതുപോലെ ഇത് ഒരു ദിവസം വൈകുന്നേരം ഇതുപോലെ തന്നെ ഒരു ദിവസം വൈകുന്നേരം ഇവിടെ വന്നിരുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ആദ്യം എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെയാണ് അതിന് ശേഷം കുറച്ച് നേരം കൂടി ഇരുന്ന് ആ സൗണ്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇത് എന്തിൻ്റെ സൗണ്ടാണ് എന്നുള്ളത് മറ്റേ മനസ്സിലായത്. അപ്പോൾ എന്തായാലും ഈ ഷീറ്റിന് അങ്ങനെയൊരു കാര്യമുണ്ട്. അപ്പോൾ ഇത് മറ്റേ തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഈ ഷീറ്റ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലേക്കെല്ലാം ഷീറ്റ് യൂസ് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. പലയിടത്തും ഷീറ്റ് യൂസ് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. തമിഴ്നാട്ടിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഷീറ്റിനപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു പോരായ്മയുണ്ട്. അപ്പോൾ ഇത് എന്താവും എന്നുള്ളത് നമുക്കിപ്പോൾ ഇട്ടിട്ട് അതിപ്പോൾ 2 മാസമായി നമ്മൾ ഷീറ്റ് ഇട്ടിട്ടെന്ന് തോന്നുന്നു. രണ്ടല്ല വേണ്ട, 1-2 മാസം തികഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കാം. അറിയില്ല കേട്ടോ, ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും ഇത്രയും നാളത്തോടിടയ്ക്ക് നമുക്ക് ഷീറ്റിനകത്ത് ഇപ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടോ കേട്ടിട്ടോ ഒന്നുമില്ല. പക്ഷെ എന്താണേലും ഒരു കാര്യം 100% ഞാൻ ഉറപ്പ് വരുന്നു, ഈ ഷീറ്റിന് ചൂട് കുറവാണ്. അത് അനുഭവിച്ചറിയുന്ന അറിഞ്ഞ ഒരിതിൽ പറയുന്നതാണ്, ഈ ഷീറ്റിന് ചൂട് വളരെ കുറവാണ്. ഒരു 30% ഒക്കെ ചൂടുള്ളൂ. അതിൻ്റെ അടിയിൽ നമുക്ക് സീലിംഗ് കൂടെ വന്നു കഴിയുമ്പോൾ തീരെ ചൂടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ പരിപാടിയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇതെന്തായാലും മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളുടെ ഫ്ലോറ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മളുടെ എന്താ പറയുക, വീടിൻ്റെ ഉൾഭാഗം ഫുള്ള് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി, നല്ല ഫുള്ള് അടിച്ചു വാരി ക്ലീൻ ചെയ്തു കേട്ടോ. പക്ഷേ ഇത് മറ്റേ മണ്ണും പൊടിയൊക്കെ, മണ്ണും പൊടിയല്ല, സിമെൻറ്റിൻ്റെ പൊടിയും കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി കേട്ടോ. പക്ഷേ ഇനി കരിയില വീണോ, അതായത് റബ്ബറിൻ്റെ ഇല വീണോണ്ടേയിരിക്കും. കാരണം പുറത്തേക്ക് നല്ല കാറ്റുണ്ട്. പിന്നെ നമ്മുടെ എന്തെന്ന് പറയണേ, ഇല കൊഴിയുന്ന സമയമാണല്ലോ, അത്യാവശ്യം ഇതല്ലേ, റബ്ബറിൻ്റെ ഇല മൊത്തം പൊഴിഞ്ഞു. തളിര് ചെറുതായിട്ട് തളിര് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇലകൾ ഫുള്ള് ഒരു കാറ്റ് വീശുമ്പോഴേക്കും, നല്ല കാറ്റ് വീശുന്നുണ്ട് നന്നായിട്ട്, കാറ്റ് വീശുമ്പോഴേക്കും ഈ ഓപ്പൺ സ്പേസിലൂടെ എല്ലാം ഫുള്ള് വീടിൻ്റെ ഉള്ളിലേക്ക് കയറും. ഇനി അടുത്ത പരിപാടി, ഈ ചുമര് ഫുള്ളായിട്ടൊന്ന് എല്ലായിടെയും ഇന്നറും ഔട്ടറും ഒക്കെ ഫുള്ളായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. കാരണം നമ്മൾ ഈ താഴേക്കടെയൊക്കെ മട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൂടെ ഒന്ന് നനച്ചു കൊടുക്കണം. ഓക്കെ, അങ്ങനെ ഇന്നത്തെ പരിപാടികൾ ഫുള്ള് കഴിഞ്ഞു കേട്ടോ. അതായത് മൊത്തം ചുമര് കാര്യങ്ങൾ, തറയും ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ചു വിട്ട് ഫുള്ള് ക്ലീനാക്കി, നീറ്റ് ആൻഡ് ക്ലീനാക്കി. പിന്നെ നമ്മളുടെ അടുക്കളയിലേക്ക് കയറുന്നിടത്ത് കുറച്ച് ഒരു 4-5 കട്ട ഇട്ടു. അതേപോലെ നമ്മുടെ കോർട്ട്യാർഡിലേക്ക് ഇറങ്ങുന്നിടത്തും ഭയങ്കര ഹൈറ്റായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ നനയ്ക്കാൻ വേണ്ടി വന്നപ്പോൾ അങ്ങനെ ആ ഒരു കട്ടയിട്ട് സംഭവം സെറ്റ് ചെയ്ത് കേട്ടോ. നമ്മുടെ കോർട്ട്യാർഡ് ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഫുള്ള് ഈ രീതിക്കാണ്. റബ്ബറിൻ്റെ ഇലയൊക്കെ പൊഴിഞ്ഞ കാരണം വെയിൽ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ആ രീതിക്കാണ്. അപ്പോൾ എന്തായാലും ഇനി ബാക്കിയുള്ള പണികളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ബൈ ബൈ, thank you.